ബാലസംഘം സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കാർണിവൽ സംഘടിപ്പിച്ചു. വേലാശ്വരം വിശ്വഭാരതി ക്ലബിൽ നടന്ന പരിപാടി ബാലസംഘം മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമായ കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കാർണിവൽ സംഘടിപ്പിച്ചു. വേലാശ്വരം വിശ്വഭാരതി ക്ലബിൽ നടന്ന പരിപാടി ബാലസംഘം മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമായ കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നല്ല മനുഷ്യൻ എല്ലാവർക്കും അങ്ങനെയാണോ? ആ ഏ? ആ, അതെ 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 എല്ലാവർക്കും. ഓവർ ഞാൻ നോക്കുന്നില്ല. എന്റെ പേര് മാഷ് ചോദിച്ചാ പിന്നെ എന്നെ വിളിക്കൂല. അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. എല്ലാവർക്കും നല്ല മനുഷ്യരാകാനാണ് ഇഷ്ടം. നല്ല മനുഷ്യരാകേണ്ട ഒരു കൈ പൊന്തിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും കൈപൊന്തിക്കാൻ എനിക്കറിയാം. നിങ്ങളെല്ലാവരും കൈപൊന്തിക്കും. എത്ര ആൾ കൈപൊന്തിക്കാതില്ലേ? കൈപൊന്തിക്കാതെ ആ ആ, അത് പൊന്തിച്ചു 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 പൊന്തിച്ചു. എന്തിനാ കൈപൊന്തിച്ചറിയെങ്കിൽ അടുത്ത ചോദ്യം മാഷ് എന്നോടായിരിക്കും. അപ്പൊ ഞാൻ എന്തെന്ന് പറയേണ്ടതിപ്പാ? ഏ?
വില്ലേജ് പ്രസിഡന്റ് തേജിമ അധ്യക്ഷത വഹിച്ചു. P Krishnan, K V Sukumaran, Deepa Praveen, Tejas R, Surendran P, Jyothish T P, Kumaran K V, Nayanesh, Abhiraj തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഷനിൽ പി സ്വാഗതവും ഹരിചന്ദ് നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി യൂണിറ്റുകളിൽ പതാക ഉയർത്തി. News bureau, Kanhangad.